നമ്മളെപ്പോഴും സംസാരിക്കുമ്പോൾ സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുമ്പോഴാണ് കേൾക്കുന്നവർക്ക് ആവേശകരമായി അത് പകർത്താൻ തോന്നുന്നത്. Annie Raja എന്ന ആ ഒരു പെൺകുട്ടിയിൽ നിന്ന് സ്ത്രീയിലേക്കുള്ള വളർച്ച, വിവാഹത്തിലേക്ക്, കോമ്രേഡ് ഡി രാജയുമായിട്ടുള്ള വിവാഹത്തിലേക്ക്, ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ഒരു ആ ഒരു ലീഡർഷിപ്പ് സ്പേസിലേക്ക് വന്നത് സ്വന്തം അനുഭവത്തിൽ നിന്ന് എങ്ങനെയാണ് നമ്മുടെ ആളുകളോട് പറഞ്ഞു കൊടുക്കുക, ആ ഒരു അനുഭവത്തിൻ്റെ കറേജ്?
ഞാൻ ടീച്ചറിൽ നിന്നും കണ്ടിന്യൂ ചെയ്യുകയാണ്.
ആ എക്സാക്ട്ലി.
ടീച്ചർ പറഞ്ഞു ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നു പാർട്ടി ജാഥകൾ പോകുമ്പോൾ അതിൻ്റെ പിറകെ കൂട്ടം കൂടി ആരവത്തോടെ, ഒരു തത്വശാസ്ത്രവും അറിയില്ല, ഒരു ഐഡിയോളജിയും അറിയില്ല, പക്ഷേ ഇതെന്തോ ഒരു മഹാസംഭവമാണെന്നുള്ള രീതിയിൽ പോയിട്ടുണ്ട്. അങ്ങനെയുള്ള കാലഘട്ടം നമുക്ക് ഞങ്ങളും അതിലൂടെയാണ് കടന്നുപോയത്. പക്ഷെ എൻ്റെ എനിക്ക് എന്നെക്കുറിച്ച് പറയാനുള്ളത്, ഞാൻ എന്നെ ഒരു തലതെറിച്ച പെണ്ണെന്നാണ് പൊതുവെ. ഒരു ക്രിസ്ത്യൻ മലയോര മേഖലയാണ് അത്, ഒരു വിധത്തിൽ പറഞ്ഞ ഒരു യാഥാസ്ഥിതിക ക്രിസ്ത്യൻ മേഖലയാണ്.
അപ്പം നമ്മൾ മലപ്പുറത്ത് നിന്ന് നേരെ ക്രിസ്ത്യൻ മലയോര മേഖലയിലേക്ക്, വയനാട് കണ്ണൂരിൻ്റെ ഭാഗത്തേക്ക് വരികയാണ്.
അതെ അതെ അതെ. അപ്പോൾ എല്ലാവരും ഇടകലർന്നൊക്കെയാണ്, എന്നാലും ഒരു ക്രിസ്ത്യൻ മെജോറിറ്റി ഉള്ള ഇരിട്ടി വട്ടപ്പറമ്പ്, ആറളം പഞ്ചായത്തിൽ കീഴ്പള്ളി വട്ടപ്പറമ്പ്.
ഇരിട്ടിയിലല്ലേ?
അപ്പോൾ അവിടെ എന്താണെന്ന് ചോദിച്ചാൽ ഈ ക്രിസ്ത്യൻ കുടുംബങ്ങൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉള്ള ക്രിസ്ത്യൻ കുടുംബങ്ങൾ വളരെ കുറവാണ്, വിരലിൽ എണ്ണാവുന്ന കുടുംബമേ ഉള്ളൂ. അതിലൊരു കുടുംബം, രണ്ടേ രണ്ട് കുടുംബമാണ് ഉണ്ടായിരുന്നത്, അതിലൊരു കുടുംബം എൻ്റെ കുടുംബമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വീട്ടിലെ സഹോദരന്മാരോടൊപ്പം, ഞങ്ങൾ മൂന്ന് സഹോദരന്മാരും ഞാൻ ഏറ്റവും ഇളയാൾ ഒരു പെൺകുട്ടിയുമാണ്. അപ്പം ഞങ്ങൾ നാല് പേരും അച്ഛനും അമ്മ ഒരു ഭക്തയാണ്. ഭക്തയെന്ന് പറഞ്ഞാൽ അങ്ങ് രാ ഞായറാഴ്ച ദിവസങ്ങളിൽ കൃത്യമായും എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും രാവിലെ പോയി കുർബാന കാണുക എന്നുള്ളത് അമ്മച്ചിയുടെ ഒരു ഒരു അതിലൊരു വിട്ടുവീഴ്ചയുമില്ല.
കുർബാനയും
അമ്മച്ചിയുടെ അമ്മ അമ്മച്ചി വലിയ രാഷ്ട്രീയക്കാരാണ്. പകൽ മുഴുവനും പണിയെടുക്കുമ്പോഴും ഉച്ചയ്ക്ക് കഞ്ഞിയാണെങ്കിൽ കഞ്ഞി, കപ്പയാണെങ്കിൽ കപ്പ കഴിച്ചിട്ട് അതിന് ശേഷം ഇരുന്ന് അന്നത്തെ പത്രം എടുത്ത് വായിക്കുന്ന ഒരു സ്വഭാവമുള്ള ആളാണ് അമ്മച്ചി. ഫോർത്ത് ഫോം പഠിച്ച ആളാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഇടത്തിൽ അമ്മച്ചിയുടെ രാഷ്ട്രീയം നമുക്കറിയാം, അത് ഇടതുപക്ഷത്തിനോടൊപ്പമുള്ളതാണ് എന്ന് എനിക്ക് പൂർണ്ണമായും തോന്നുന്നില്ല. പക്ഷെ അമ്മച്ചി ഒരിക്കലും, അമ്മച്ചിയെ ഞങ്ങൾ കസേരയിലെടുത്തുകൊണ്ടാണ് അവസാനം അമ്മച്ചി വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പക്ഷെ അവിടെ ചെന്നപ്പോൾ അമ്മച്ചി പറഞ്ഞു, ഒരാളും എൻ്റെ കൂടെ വോട്ട് ചെയ്യുന്നിടത്ത് വരണ്ട, അത് ഞാൻ ചെയ്തോളൂ എന്ന് പറഞ്ഞത്രയും. അപ്പോൾ എങ്കിൽ പോലും ഞങ്ങൾ, ഞാൻ ഒരു പെൺകുട്ടിയാണ്, അമ്മച്ചിയുടെ ആ സഹോദരന്മാർക്കൊക്കെ പത്തും പതിനഞ്ചും മക്കളുള്ളവരുണ്ട്. അവരിൽ ചിലർ വൈദികരാണ്, ചിലർ കന്യാസ്ത്രീകളാണ്. അങ്ങനെയൊക്കെയുള്ള കുടുംബമായാലും എന്നെ ഒരിക്കലും തടഞ്ഞിട്ടില്ല. ഈ
അല്ല, ആ തലമുറയിൽ അങ്ങനെ അമ്മമാരൊരുപാടുണ്ടായിരുന്നു. ആ അമ്മമാരിലൂടെ വളർന്നു വന്ന മക്കൾ ഈ അനുഭവം പകരുന്ന ഒരുപാട് കാഴ്ചകളും അനുഭവങ്ങളും നമ്മുടെ നാട്ടിലുണ്ട് തന്നെ.
ഉണ്ട്, തീർച്ചയായും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഈ അങ്ങനെ ഒരു വീട്ടിൽ നിന്നുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ഒരു എന്നൊക്കെ പറഞ്ഞ് കാണുമ്പോൾ അത് പാർട്ടിക്കകത്താണെങ്കിൽ പോലും സ്ത്രീകളെ മൂലക്കിരുത്തുന്നത് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയാത്തത് എൻ്റെ കുടുംബത്തിൽ ഞാൻ അത്തരമൊരു സമീപനം എനിക്കില്ല. അതിൻ്റെ അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ വന്നാൽ അതുകൊണ്ട് എല്ലായിടത്തിലും പോവുക, എല്ലാത്തിലും കയറി ഇറങ്ങുക, മരത്തിൽ കയറി അങ്ങനെയൊക്കെ ഉണ്ട്. ആളുകൾ പുരുഷന്മാരെ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അതിന് തറുതല പറയാന്നാണ് അവർ പറയുന്നത്. ഞാൻ എൻ്റെ മറുപടി പറയുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒരു തലതെറിച്ച പെൺകുട്ടി എന്നുള്ള ഒരു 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 വിശേഷണത്തിലൂടെ വന്നതാണ്.
വിശേഷണത്തിൽ നിന്ന്
പിന്നെ അങ്ങനെ വളർന്ന് അപ്പം ഞങ്ങളുടെ അവിടെ കൊല്ലത്തു നിന്നൊക്കെയുള്ള തഴ വെട്ടാൻ ആളുകൾ വരും പായ നെയ്യുന്നതിന് വേണ്ടിയിട്ട്. അവരൊക്കെ തന്നെയും ദളിത് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട പട്ടികജാതി കുടുംബങ്ങളിൽപ്പെട്ടവർ വരുന്നുണ്ട്. അപ്പം അവരോടൊപ്പമാണ് എൻ്റെ ജീവിതം.
ജീവിതം പിന്നീട്
എൻ്റെ ക്ലാ ഞാൻ സ്കൂളിൽ സർക്കാർ സ്കൂളിലാണ് പഠിച്ചത് നാലാം ക്ലാസ് വരെ. അവിടെ എൻ്റെ കൂടെ ഒന്നാം ക്ലാസ് മുതലുള്ളത് ഒരു അന്നമ്മ എന്ന് പറഞ്ഞിട്ട് ഒരു കൺവേർട്ടഡ് ക്രിസ്ത്യൻ ഫാമിലി. ഞങ്ങളുടെ നാട്ടിലാകെ ഞങ്ങൾക്കറിയുന്ന ഒരു കൺവേർട്ടഡ് ക്രിസ്ത്യൻ അവർ മാത്രമാണ്. അവരെവിടുന്നോ വന്നവരാണ്. അപ്പോൾ അവരെ അവരാണ് എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരി. അവരുടെ കൂടെ ഞാൻ കൂടുന്നതുകൊണ്ട് ഞങ്ങൾ പിള്ളേർ വൈകുന്നേരമൊക്കെ കളിക്കുമ്പോൾ അവരുടെ ടീം തോറ്റാൽ അല്ല എന്നെ തോൽപ്പി ഞാൻ അവരെ തോൽപ്പിച്ചാൽ അവരവസാനം അടിയൊക്കെ കൂടും. പക്ഷെ അവസാനം എൻ്റെ അടിയാണ് അവർക്ക് കൂടുതൽ കിട്ടുകയെങ്കിൽ അവസാനം എന്നെ തോൽപ്പിക്കാൻ വേണ്ടി പറയുന്ന ഒരു വിശേഷണമുണ്ട്, അതാണ് പറച്ചി. ആ പറച്ചി എന്നുള്ള വിളി അവർ പിള്ളേർക്കൊന്നും അറിയില്ല. പക്ഷെ എൻ്റെ കൂട്ടുകാരി പറയ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ് എന്നുള്ളത് കൊണ്ടാണ് എങ്ങനെ ഈ അന്നത്തെ കാലത്ത് കുഞ്ഞുങ്ങളുടെ മനസ്സിൽ അത് വന്നു എന്നറിയത്തില്ല, അബ്യൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് പറച്ചി. ഞാൻ അവരുടെ കൂട്ടുകാരിയാണ്, അതുകൊണ്ട് ആ ഞാൻ അവരുടെ വീട്ടിൽ പോകും ഉച്ചയ്ക്ക്. സാധാരണ കുടുംബമാണ്, അവിടെ എന്താ കഞ്ഞിയോ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ കുടിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഉണ്ട്, ഇങ്ങനത്തെ ഒരു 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 ഇങ്ങനെ എൻ്റെ സഹോദരൻ പോലും ചിലപ്പം വിളിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ പിള്ളേരാണ്. അങ്ങനെ ഇത് വളർന്നു. പിന്നെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഗ്രാജുവേഷനിൽ ആ ലെവലിലേക്ക് ഞാൻ I S എഫിൻ്റെ പ്രവർത്തനം പത്താം ക്ലാസ് വരെയാണ് ഫോർമൽ എഡ്യൂക്കേഷൻ. പിന്നീട് അങ്ങോട്ട്
പത്താം ക്ലാസ് വരെ കണ്ണൂർ തന്നെയാണോ പഠിച്ചത്? ഇരിട്ടിയില്ല?
അത് ഞാൻ അതെ അതെ വെളിമാനം സ്കൂളിൽ യു പി സ്കൂളിലും അതുപോലെ തന്നെ ഹൈസ്കൂള് കരിക്കോട്ടക്കരി സെൻറ്റ് തോമസ് സ്കൂളിലുമാണ് പഠിച്ചത്. അതിനുശേഷം പിന്നെ എല്ലാം ഒന്നെങ്കിൽ പാരൽ കോളേജിൽ കുറച്ച് ദിവസം പോവുക, പിന്നെ ഓപ്പൺ ഇതിൽ പഠിക്കുക, അങ്ങനെയാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ ഞാൻ എ എസ് എഫിൽ ഇരിക്കുമ്പോൾ അന്ന് പത്താം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രി ഒന്നാം വർഷം അവിടെ പുതിയ ഒരു കോളേജ് തുടങ്ങി, പാരൽ കോളേജ്. ആകെ എട്ട് പിള്ളേരാണുള്ളത് അവിടെ. അതുവഴി ഒരു എ ഇ വൈ എഫിൻ്റെ കാൽനട ജാഥ, അന്നൊക്കെ കാൽനട ജാഥകളാണല്ലോ വരുമ്പോൾ അന്നൊരു പാരീസ് മുട്ടായി ഉണ്ട്, പച്ച കവറുള്ള.
പച്ചക്കളർ,
ആ അപ്പോൾ കുറച്ച് പാരീസ് മുട്ടായി വാങ്ങി ഒരു ടൈലറെ കൊണ്ട് ഒരു മാലയാക്കി അടുപ്പിച്ച് പള്ളിയുടെ മുന്നിലാണ്, ക്രിസ്ത്യാനികളുടെ സെൻ്ററാണ്, ആ ക്രിസ്ത്യാനി സെൻ്ററാണ്.
മിഠായി മാലകൾ വളരെ
അവിടെ ഈ ജാഥയ്ക്ക് സ്വീകരണം കൊടുത്തു.
അപ്പോൾ അതിൻ്റെ പിറ്റേന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു ആ ആ കോളേജിലേക്കൊരു പാക്കറ്റ് വന്നു. ആ പാക്കറ്റ് തുറന്നു നോക്കുമ്പോൾ വളരെ വൃത്തികെട്ട സ്മെല്ലാണ്, ഒരു ഞണ്ടിൻ്റെ കാല വരുന്നത്. അപ്പോൾ ഈ ഒരു ക്രിസ്ത്യൻ മേഖലയിൽ എങ്ങനെ ഒരു പെണ്ണ്, അതും ഒരു ക്രൈസ്തവ കുടുംബത്തിൽ പെട്ട ഒരു പെൺകുട്ടി എങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരണം കൊടുക്കും? അതാണ് പ്രതിഷേധം.
അതിൻ്റെ രോഷമായിരുന്നു ആ ഞണ്ടിൻ്റെ കാല് അല്ലേ?
അതെ അതെ അതെ, അതിൻ്റെ രോഷം വരുന്നത്. അതൊക്കെ അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ആളുകൾ എന്നെ പറയുമ്പോഴും ഞങ്ങളുടെ അയൽവക്കത്തു നിന്നൊക്കെ എല്ലാവരും കോൺഗ്രസ്സുകാരാണ്, എൻ്റെ അമ്മാവനും കോൺഗ്രസ്സാണ്, എല്ലാവരും അതെ.